Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവുമായ സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് നൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന ആറ് സെന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന അഞ്ച് ബെഡ്റൂം പ്ലസ് ബാത്റൂമോട് കൂടി വരുന്ന മനോഹരമായൊരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ ഒരു വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് മുന്നൂറ് മീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. ഫ്രണ്ടിലായി നാല് മീറ്ററോളം വീതി വരുന്ന റോഡാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. മനോഹരമാക്കി തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമേറിയൊരു ഗേറ്റാണ് വീടിൻ്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഗേറ്റ് തുറന്ന് നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു മുറ്റത്തേക്കാണ്. രണ്ട് വണ്ടി ഈസിയായിട്ട് പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കടപ്പകല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. വലിപ്പമേറിയ ഒരു മുറ്റം തന്നെ ഇവിടെ ലഭിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്, പ്രകൃതി ഭംഗിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. അങ്ങനെ വീടിന്റെ ചുറ്റുഭാഗങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരാം. സിറ്റ് ഔട്ടിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഇവിടെ ലഭിക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. മനോഹരമാക്കി തന്നെയാണ് സിറ്റ് ഔട്ട് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് പോകാവുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറാണ് വീടിന്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. ഡോറ് തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാള് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുഭാഗങ്ങളിലെല്ലാം വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും കിട്ടുന്ന രീതിയിലാണ് നിർമ്മാണം. ഇവിടെ ഫോൾ സീലിംഗ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മനോഹരമാക്കി തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റും നമുക്ക് കാണാം. അത് മൾട്ടിവുഡിലാണ് നിർമ്മാണം. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ പോവേണ്ടത് ഡൈനിങ് ഹാളിലേക്കാണ്.
ഈ ഒരു ഭാഗത്തായാണ് ഡൈനിങ് ഹാൾ വരുന്നത്. നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വിശാലമായ ഒരു ഡൈനിങ് ഹാൾ തന്നെ ഈ വീടിന് ലഭിക്കുന്നുണ്ട്. കാരണം രണ്ട് ടേബിൾ ഇടാവുന്നൊരു സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് നല്ല ഡിസൈനോടുകൂടി നിർമ്മിച്ചിട്ടുണ്ട്. വിശാലമായൊരു ഡൈനിങ് ഹാൾ തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നും കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. കിച്ചൺ വരുന്നത് ഈ ഒരു സൈഡിലായാണ്. കിച്ചണിൽ ഫുള്ളായി സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് കിച്ചണിൻ്റെ നിർമ്മാണം. കിച്ചണിൻ്റെ താഴെയും മുകളിലും കബോർഡ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കായാണ്. രണ്ട് സൈഡിലും വിൻഡോ എല്ലാം വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഒരു ചിമ്മിനിയും കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സെക്കൻഡറി കിച്ചൺ ഓപ്ഷനായി കൊടുത്തിട്ടുണ്ട്. അവിടെയും കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ആ കാണുന്ന സ്പേസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ബെഡ്റൂമുകളിലേക്കാണ് പോകാനുള്ളത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് വരിക. ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ കാണുന്ന ബെഡ്റൂമിന് ഏകദേശം പതിനാലര അടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിൽ കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. കൺസീൽഡ് ഫ്ലഷ് ടാങ്കോട് കൂടി വരുന്ന മനോഹരമായ ജാഗൂറും സെറയുമാണ് ഇവിടെ ഫിറ്റിംഗ്സിനും സാനിറ്ററീസിനുമായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ബെഡ്റൂമിനും ഏകദേശം പതിനാലര അടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. രണ്ട് ഭിത്തിയിലും മൂന്ന് പാളിയുടെ വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കബോർഡ് വർക്കും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാതെ ഫോൾ സീലിംഗ് വർക്കെല്ലാം വരുന്ന രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂമിൻ്റെ നിർമ്മാണം. വലിപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിലുള്ള കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിൽ നിർമ്മിച്ചിട്ടുള്ള ബാത്റൂമിൻ്റെ ഡോറെല്ലാം ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലേക്ക് വരാം. അവിടെയായി ടേബിൾ ടോപ്പോട് കൂടി വരുന്ന ഒരു വാഷ് കൗണ്ടറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ താഴെയായി ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്ത് അലങ്കരിച്ചിട്ടുണ്ട്. താഴെയായി മനോഹരമായ ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ മുകളിൽ സിമൻറ്റ് ടെക്സ്ചറാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു ഡിസൈൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലിനായി ടഫൻ ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് വരാം.
മനോഹരമാക്കി തന്നെയാണ് ആ ടെക്സ്ചർ വർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അവിടെ നല്ല ആർട്ട്, നല്ലൊരു ആർട്ട് എല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. താഴെ കണ്ട പോലെ തന്നെ വിശാലമായൊരു ഹോളും മുകളിൽ നിലയിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടാതെ നല്ല വെളിച്ചം ലഭിക്കുന്നതിന് വേണ്ടി മൂന്ന് പാളിയുടെ മൂന്ന് വിൻഡോകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായി നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വരിക. കൂടാതെ ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയും ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ കാണുന്ന ബെഡ്റൂമിന് ഏകദേശം പതിനാലടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയ ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ ആലുവക്കടുത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ രാജഗിരിക്ക് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നതും ബസ് സ്റ്റോപ്പിൽ നിന്നും ജസ്റ്റ് നൂറ് മീറ്റർ മാത്രം ദൂരത്തായാണ് ഈ വീട് നിൽക്കുന്നത്. മുകളിലെ നിലയിലും അഡീഷണൽ ആയിട്ടൊരു വാഷ് കൗണ്ടറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ അതിൻ്റെ നേരെ മുകളിലായി ലഭിക്കുന്ന ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും അത്യാവശ്യം നല്ല സ്പേസോട് കൂടി വരുന്ന കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെയും രണ്ട് ഭിത്തിയിലും വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നാല് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ അഞ്ചാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ കാണുന്ന സ്പേസിലാണ് അഞ്ചാമത്തെ ബെഡ്റൂം വരിക. ഇതിന് ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കൻ ആലുവയ്ക്കടുത്തായി രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും ജസ്റ്റ് മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന ആറ് സെന്റിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന അഞ്ച് ബെഡ്റൂം പ്ലസ് ബാത്റൂമോട് കൂടി വരുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.